സ്ഥാനാർത്ഥികളെയും പ്രവർത്തകരെയും സ്റ്റൈലിഷാക്കാൻ രാഷ്ട്രീയ'മുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ മുണ്ടല്ല, രാഷ്ട്രീയ മുണ്ട്. Malappuram പാലക്കാട് ജില്ലാ അതിർത്തിയിലെ മാവുണ്ടിക്കര കടവ് എന്ന കൊച്ചു ഗ്രാമത്തിലെത്തിയാൽ മതി, രാഷ്ട്രീയ മുണ്ടിന്റെ വിശേഷങ്ങൾ അറിയാം. എല്ലാ രാഷ്ട്രീയ മുണ്ടും ലഭിക്കുന്നത് ഒരു ചെറിയ കടയിൽ നിന്നാണ്.
നാട് മുഴുവൻ സ്ഥാനാർത്ഥികളുള്ള തെരഞ്ഞെടുപ്പ് കാലം, രാഷ്ട്രീയമേറെ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കാലം. പാലക്കാട് Malappuram ജില്ലാതിർത്തിയായ മാവുണ്ടിക്കടവിലെ ഒരു കൈത്തറിക്കടവിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ'മുണ്ട്. എന്താണ് ആ രാഷ്ട്രീയം? നമുക്ക് നോക്കാം.
വെള്ള സിംഗിൾ മുണ്ട്, കര, വിവിധ പാർട്ടി ചിഹ്നങ്ങൾ, ചുവപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, പച്ചക്കളറിൽ കോണി, ത്രിമാനത്തിൽ കൈപ്പത്തി, ഭംഗിയുള്ള താമര. മാവുണ്ടിരിക്കടവിലെ ഗിരീഷിന്റെ കൈത്തറിക്കടയിലെ മുണ്ടുകൾക്ക് കര ഇങ്ങനെയെല്ലാമാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ 3000 മുണ്ടാണ് ഗിരീഷ് വിറ്റഴിച്ചത്. അതും മുണ്ടിന് 200 രൂപ വച്ച്.
സ്ഥലം എവിടെ? വളാഞ്ചേരി ആണെന്ന് നാളെ കിട്ടുന്നുണ്ടാവേ. ഇപ്പം അയക്കൂട്ടോ. വളാഞ്ചേരി കൊറിയർ ഓഫീസിൽ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ പോസ്റ്റ് ഓഫീസിൽ അയക്കണം. ലീഗ് വേണ്ട അല്ലേ? 4 സെറ്റ് 20. ചോപ്പ് വേണോ? ചോപ്പ് വേണോ? കളർ മുണ്ടിൽ ചോപ്പ്, കളർ മുണ്ടിൽ പ്രിൻ്റ് ചെയ്ത്. ഓക്കെ, ടോട്ടൽ 100 എണ്ണം അല്ലേ?
തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ നാട്ടിൻ പുറത്തെ കടയിൽ എങ്ങനെ ഇവയെത്തി? ആ കഥ ഗിരീഷ് പറയും.
നമ്മളിതൊരു എന്തെങ്കിലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഏകദേശം 2000-നടുത്ത് മുണ്ടുകൾ ഓൾറെഡി കഴിഞ്ഞു.
എത്ര സമയത്തിനിടെ?
2-3 ദിവസം. ഇപ്പോൾ ഓൾറെഡി ഓർഡർ ഒരുപാട് വന്നിട്ടുണ്ട്. അതൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിയുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുക. ഒക്കെ 100 പീസ് 50 പീസ് അങ്ങനത്തെ ഓർഡറുകളാണ് വരുന്നത്.
Facebook ഇൽ രാഷ്ട്രീയ മുണ്ട് വൈറലായി. ഇതോടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആവശ്യക്കാരായി. ഓർഡറുകൾ കൊറിയർ വഴി അയക്കുന്ന തിരക്കിലായിരുന്നു ഒരാഴ്ചയായി ഗിരീഷ്. കോയമ്പത്തൂരിൽ നിന്നാണ് മുണ്ട് വാങ്ങുന്നതും ചിഹ്നമുള്ള കരകൾ ഒരുക്കുന്നതുമെല്ലാം. ആവശ്യക്കാർക്ക് രാഷ്ട്രീയ മുണ്ട് എത്തിക്കാൻ പറ്റാത്ത വിഷമത്തിലാണ് ഗിരീഷ് ഇപ്പോൾ. ശാന്തകുമാർ വെള്ളാലത്ത്, News Malayalam, Malappuram.